BTS.
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad government higher secondary സ്കൂളിലെ IAS Academy Meet the Master Mind പരിപാടി സംഘടിപ്പിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിൽ സിവിൽ സർവീസിനോടുള്ള താൽപ്പര്യം വളർത്തുക, അതിനാവശ്യമായ പ്രവർത്തനങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ IAS academy തുടങ്ങിയത്. ഇതിന് കീഴിലാണ് വിദ്യാർത്ഥികൾക്കായി മീറ്റ് the master mind പരിപാടി സംഘടിപ്പിച്ചത്. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. IAS നേടിയതിന് പിന്നിലെ പ്രയത്നവും എങ്ങനെയുള്ള പഠനരീതിയിലൂടെ അത് സാധ്യമാക്കിയെടുക്കാൻ കഴിയുമെന്നും സബ് കളക്ടർ വിദ്യാർത്ഥികൾക്ക് വിശദീകരണം നൽകി.
ഡൽഹിയിൽ അല്ലെങ്കിൽ ഡൽഹി പോലെയുള്ള വലിയ നഗരങ്ങളിൽ പോയി താമസിച്ച് പഠിക്കുവാൻ മാത്രം സാമ്പത്തിക ശേഷിയുള്ള, സാമൂഹിക പ്രിവിലേജ് ഉള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ IAS പോലെയുള്ള ഉന്നത പദവികൾ എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളായിരുന്നു എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇതിനാവശ്യമായ ക്ലാസ്സുകളാകട്ടെ, അധ്യാപകരാകട്ടെ, സ്റ്റഡി മെറ്റീരിയൽ ആകട്ടെ, അതൊക്കെ ഡൽഹിയിൽ, സമീപ പ്രദേശങ്ങളിൽ, മറ്റ് വലിയ നഗരങ്ങളിലൊക്കെ മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തങ്ങളുടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഡൽഹിയിൽ പോയി അവിടുത്തെ ഭാരിച്ച ചെലവ് വഹിച്ച്, ക്ലാസ്സുകളുടെ ചെലവുമൊക്കെ വഹിച്ച് താമസിച്ച് പഠിക്കാൻ സാധിക്കുന്ന വളരെ വിരളം വിദ്യാർത്ഥികൾ മാത്രമേ കേരളത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഇക്കഴിഞ്ഞ ഈ അടുത്തുള്ള വർഷങ്ങളിലെ റിസൾട്ടുകളൊക്കെ നമ്മൾ നോക്കിയാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏതൊരു ജില്ലയിലുമുള്ള ഏതൊരു പഞ്ചായത്തിലുമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സിവിൽ സർവീസ് പരീക്ഷയിൽ വളരെ അഭിനന്ദനാർഹമായ നേട്ടങ്ങൾ കൈവരിക്കുന്നത്, ഏറ്റവും ഉന്നത പദവികളിലേക്കൊക്കെ വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. SMC chairman A T Ummer, PTA vice president Ashraf Pilakkal, principal C M Ziauddin, പ്രഥമാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, T Sulaikha, P Zubair, Ibrahim, Rajesh, N V Anwar Sadath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.